പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെയാണ് ലൊക്കേഷൻ മാപ്പ് അഥവാ ലൊക്കേഷൻ സ്കെച്ചിന് അപ്ലൈ ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. നമ്മുടെ സ്ഥലത്തിന്റെ ബൗണ്ടറിയും സ്ഥലത്തിലേക്കുള്ള റോഡും കൃത്യമായി കാണിക്കുന്നതിനാണ് ലൊക്കേഷൻ മാപ്പ് ആവശ്യമായി വരുന്നത്. വില്ലേജ് ഓഫീസ് വഴിയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. അപേക്ഷ നൽകാനായി നമുക്ക് വേണ്ടത് വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ ഒരു അപേക്ഷയും കൂടെ നികുതി അടച്ച റെസിപ്റ്റും മാത്രമാണ്. അപേക്ഷ സ്വന്തമായി വെള്ള പേപ്പറിൽ ഈ കാണുന്നത് പോലെ എഴുതി തയ്യാറാക്കിയും നൽകാവുന്നതാണ്. അപേക്ഷയിൽ ആദ്യം നിങ്ങളുടെ അഡ്രസ് കൃത്യമായി നൽകുക. തുടർന്ന് ഇവിടെ കാണുന്നത് പോലെ വില്ലേജ് ഓഫീസിന്റെ പേര് കൊടുത്ത് ആദ്യ ലൈൻ പൂർത്തിയാക്കുക. പിന്നീട് ഇവിടെ ബ്ലോക്ക് നമ്പർ കൊടുക്കുക. ഇവിടെ തണ്ടപ്പേർ നമ്പർ നൽകുക. തുടർന്ന് കരമടച്ച റെസിപ്റ്റിൽ ഉള്ളതുപോലെ ഇവിടെ സർവേ നമ്പരും പിന്നീട് സ്ഥലത്തിന്റെ വിസ്തീർണവും കൃത്യമായി കൊടുക്കുക. പിന്നീട് ഇവിടെ ഏത് സ്ഥാപനത്തിൽ നൽകുന്നതിന് വേണ്ടിയാണ് അപേക്ഷിക്കുന്നത് അത് കൊടുക്കുക. ഉദാഹരണത്തിന് ബാങ്കിൽ കൊടുക്കാനാണെങ്കിൽ ആ ബാങ്കിന്റെ പേര് ഇവിടെ കൊടുക്കുക. തുടർന്ന് താഴെ പേരും മൊബൈൽ നമ്പരും തീയതിയും കൊടുത്ത് പേരിന് മുകളിലായി ഒപ്പിടുക. തുടർന്ന് ഈ അപേക്ഷയോടൊപ്പം കരമടച്ച റെസിപ്റ്റും ചേർത്ത് നേരിട്ട് വില്ലേജ് ഓഫീസിൽ കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നിൽ കൂടുതൽ സർവേ നമ്പറുണ്ടെങ്കിൽ ഓരോ സർവേയും കൊടുത്ത് ഈ കാണുന്ന രൂപത്തിലും അപേക്ഷ തയ്യാറാകാവുന്നതാണ്. തുടർന്ന് വില്ലേജിൽ നിന്നും നിങ്ങളെ വിളിക്കുന്ന സമയത്ത് വില്ലേജിൽ നിന്നും ഓഫീസറെ കൊണ്ടുവന്നു സ്ഥലം സന്ദർശിച്ചതിനു ശേഷമാണ് സ്കെച്ച് തയ്യാറാക്കുന്നത്. നിങ്ങൾ മുമ്പ് എപ്പോഴെങ്കിലും സ്കെച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കോപ്പി കൂടി അപേക്ഷയുടെ കൂടെ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്ഥലം സന്ദർശിക്കാതെ തന്നെ പുതിയ സ്കെച്ച് ലഭിക്കുന്നതായിരിക്കും. ശേഷം വില്ലേജിൽ നിന്നും 200 രൂപ ഫീസടച്ച് ലൊക്കേഷൻ മാപ്പ് കൈപ്പറ്റാവുന്നതാണ്. ലൊക്കേഷൻ സ്കെച്ചുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.